വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ലഭിച്ച മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഉൾപ്പെടെ 401 ഡി.എൻ.എ പരിശോധന പൂർത്തിയായതായി മന്ത്രിസഭാ ഉപസമിതി. ഇതുവരെ നടന്ന തെരച്ചിലിൽ 437 മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളുമാണ് ലഭിച്ചത്. അടിയന്തര ധനസഹായ വിതരണം ആരംഭിച്ചതായി മന്ത്രിസഭാ ഉപസമിതിക്ക് വേണ്ടി മന്ത്രി കെ രാജൻ അറിയിച്ചു.
ഓൺലൈൻ മീറ്റിംഗ് നടന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റിസൾട്ടുകൾ ഇപ്പോൾ നമുക്ക് പറയുന്നത്. ഈ 52 എണ്ണം കഴിച്ചാൽ 401-ൽ ബാക്കി വരുന്നത് 349ആണ്. ആ 349-ൽ 194 ബോഡി പാർട്സ് ഇൻഡിവിജ്വൽ പാർട്സ് ആണ്. 194, 349-ൽ 401 എണ്ണം ആകെ, അതിൽ 52 എണ്ണം അഴുകി. 52 എണ്ണത്തിൽ 349 എണ്ണത്തിലെ 194 ഒരേ ബോഡിയുടെ തന്നെ ഭാഗമാണ്. ബാക്കി വരുന്ന 155 എണ്ണം 54 ശരീരങ്ങളുടെ ഭാഗമാണ്. പറഞ്ഞത് ക്ലിയർ ആയിട്ടുണ്ടാകും.
താൽക്കാലിക പുനരധിവാസത്തിനായി ഹാരിസൺ മലയാളത്തിലെ തൊഴിലാളി യൂണിയനുകൾ നൽകാൻ തയ്യാറായിട്ടുള്ള 53 വീടുകളും നൽകാമെന്നേറ്റ ബാക്കി വീടുകളുടെയും ഭദ്രതയും നടത്തിപ്പും സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാൻ മന്ത്രിസഭാ ഉപസമിതി ആവശ്യപ്പെട്ടു. താൽക്കാലിക പുനരധിവാസം ഉറപ്പാക്കുമ്പോൾ മേപ്പാടി, മുപ്പൈനാട്, വൈത്തിരി, കൽപ്പറ്റ, മുട്ടിൽ, അമ്പലവയൽ തദ്ദേശ സ്വയംഭരണ പരിധിയിലുള്ള പൂർണ്ണസജ്ജമായ വാസസ്ഥലമാണ് ഉദ്ദേശിക്കുന്നത്. ദുരന്തബാധിതർക്ക് ക്യാമ്പുകളിൽ സജ്ജമാക്കിയ പ്രത്യേക ക്യാമ്പയിനിലൂടെ ഇതുവരെ 1368 സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാക്കിയെന്നും മന്ത്രിസഭാ ഉപസമിതി അറിയിച്ചു. കളക്ടറേറ്റ് മിനി കോൺഫറൻസ് ഹാളിൽ നടന്ന പത്രസമ്മേളനത്തിൽ മന്ത്രിസഭാ ഉപസമിതി അംഗങ്ങളായ കെ രാജൻ, എ.കെ ശശീന്ദ്രൻ, ഒ.ആർ കേളു, ജില്ലാ കളക്ടർ ഡി.ആർ മേഘശ്രീ എന്നിവർ പങ്കെടുത്തു.